നമസ്കാരം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയിരിക്കുകയാണ്. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ ശ്രീരാമസ്വാമിയുടെ കടാക്ഷവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ജ്യോതിഷപരമായി ചില നക്ഷത്രക്കാർക്ക് സ്വാമിയുടെ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമാകും എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സ്വാമിയുടെ അഥവാ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രം കൂടിയാണ് പുണർതം നക്ഷത്രം. അതിനാൽ പുണർതം നക്ഷത്രക്കാർ വീടുകളിൽ ഉണ്ടാകുന്നത് പോലും സർവ്വ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. ജീവിതത്തിൽ തീർച്ചയായും വളരെയധികം മാറ്റങ്ങൾ, സാമ്പത്തികപരമായും മനസമാധാനം ജീവിതത്തിൽ ലഭിക്കുക, ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം തന്നെ ഭാഗ്യം അനുകൂലമാവുക, അതിനാൽ പെട്ടെന്ന് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പുണർത നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ പുണർത നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യം തേടിയെത്തുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സമയമാണ് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ വന്നു ചേരുന്നു എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമാവുകയും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാകുന്നു. ഇവർ നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ, അതായത് നടക്കില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച കാര്യങ്ങളിൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ പോലും കരസ്ഥമാക്കുവാൻ ഇവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. പ്രധാനമായും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ, വിദ്യയിൽ ഉയർച്ച, മത്സര പരീക്ഷകളിൽ വിജയങ്ങൾ നേടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ബിസിനസ് പരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അവസരമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അനുകൂലമായ സമയമാണ് ഇവർക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടുവാൻ സാധിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയ നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും ശുഭകരമായ സമയം ആഗതമായിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം അല്പമൊന്ന് ശ്രമിച്ചാൽ പോലും പെട്ടെന്ന് ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കും ധനപരമായ ഉയർച്ചയ്ക്കും സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന ഒരു സമയമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം എന്തു തന്നെ നിങ്ങൾ പ്രവർത്തിച്ചാലും അതിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതിനാൽ മത്സര പരീക്ഷകളിൽ വിജയം, കൂടാതെ സാമ്പത്തികപരമായ ഉന്നതി, ബിസിനസ് പരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ വന്നു ചേരുക, ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി നേടുവാൻ സാധിക്കുക, വിദേശത്തേക്ക് അല്ലെങ്കിൽ മറ്റ് തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുക, വീട്ടിലേക്ക് മനസമാധാനം കൈവരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ സമയമാണ് ആഗതമായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ സമയം ശ്രമങ്ങൾ നടത്തുക. വിജയങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ദശരഥ മഹാരാജാവിൻ്റെ നക്ഷത്രം കൂടിയാണ് രേവതി നക്ഷത്രം. അത്രമേൽ പ്രാധാന്യമുള്ള നക്ഷത്രം എന്ന് തന്നെ പറയാം. തീർച്ചയായും സ്വാമിയുടെ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരുവാൻ ഇവർക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ജീവിതത്തിൽ പ്രധാനമായും സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതോടൊപ്പം വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ വരുമാനം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ പ്രതിച്ഛായ വ്യക്തമായി തന്നെ നിലനിൽക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ ജോലിയിൽ പ്രായോഗികത അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയോജനങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളുടെ സഹായത്തോടെ പണം ലഭിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കടം വാങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ ആ കടം ഒരു പരിധിവരെ കൊടുത്ത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് ജോലികൾ ബുദ്ധിമുട്ടാണ് എങ്കിൽ പോലും അത് അനായാസമായി തീരുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ സമയം ഭാഗ്യം അനുകൂലമാകുന്നു. വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കും.
ജോലിസ്ഥലത്ത് വ്യത്യസ്തമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനാൽ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കരിയറുമായി ബന്ധപ്പെട്ട് പുരോഗതി, ശുഭകരമായ സാധ്യതകൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ പോസിറ്റീവായ മനോഭാവം നിങ്ങൾക്ക് വന്നു ചേരുന്നതിനാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ എളുപ്പം നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം പങ്കാളിയുമായി അനുകൂലമായ സമയമാകുന്നു. ശുഭകരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് വിജയമായി തന്നെ ലഭിക്കുന്നതാകുന്നു. ബിസിനസ്സിലും അതേപോലെ ഊഹക്കച്ചവടം, തൊഴിൽ മേഖല തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന സമയമാകുന്നു. ഈ സമയം തീർച്ചയായും ശ്രീരാമസ്വാമിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഈ സമയം ബുദ്ധിയോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം കുടുംബാംഗങ്ങളിൽ നിന്നും പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഏകാഗ്രത വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. പരീക്ഷയിൽ ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അത്ഭുതകരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും ശുഭകരമായ സമയം തന്നെയാകുന്നു. ഇവർ ഈ സമയം ഏത് കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിലും ഭാഗ്യം അനുകൂലമാകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കഠിനമായ പരിശ്രമങ്ങൾ നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ആ പരിശ്രമങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മീയപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യം വന്നു ചേരും. കൂടാതെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. സ്വാമിയുടെ അനുഗ്രഹത്താൽ വരുമാനം വർദ്ധിക്കുന്ന അവസരം തന്നെ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും എന്ന് തന്നെ പറയാം. ജോലിയിലുള്ള ആളുകൾക്ക് തീർച്ചയായും പിന്തുണ വളരെയധികം വർദ്ധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. ജോലിസ്ഥലത്ത് വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതം ഏറ്റവും ശുഭകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് അവരെ സേവിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരുന്ന അവസരങ്ങളും വന്നു ചേരും.
ഏറ്റവും ശുഭകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായി പെട്ടെന്ന് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് നിസ്സംശയം പറയാം. ശ്രീരാമസ്വാമിയെ ആരാധിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക.